നമ്മളൊന്നാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇതുവഴി കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ, പിന്തുണകൾ അർപ്പിക്കാൻ മുഴുവൻ ആളുകളോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ജാതി, മതം, വർഗം, ലിംഗം, ദേശം, ഭാഷ വിവേചനത്തിന്റെയും അനീതിയുടെയും കാരണങ്ങൾ പലതാകുമ്പോൾ മൗനം പാലിക്കുകയല്ല, വിസമ്മതിച്ചും വിചാരണ ചെയ്തും സാമൂഹിക നീതിയുടെ സാക്ഷാത്കരണത്തിൽ നമുക്കും പങ്കുചേരാം. അവരവരുടെ അവകാശങ്ങളെ മാനിക്കുന്ന സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാവാൻ മതജാതി ലിംഗഭേദമന്യേ കേരളീയ ജനതയോട് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വെറുപ്പിനും വംശീയതയ്ക്കും വിദ്വേഷത്തിനുമെതിരെ സാഹോദര്യത്തിന്റെ പുതിയ ആകാശവും ഭൂമിയും പണിതെടുക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സാഹോദര്യത്തിലൂന്നിയ പോരാട്ടങ്ങളുടെയും ചരിത്ര ദൗത്യത്തിന്റെ പിന്തുടർച്ചയായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയെ അഭിവാദ്യം ചെയ്യാൻ മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കുകയാണ്. സാഹോദര്യ കേരള പദയാത്ര ഈ വാഹനത്തിന്റെ പിന്നാലെ ഇതാ കടന്നു വരികയാണ്.
പെരുവിരലാൽ നാം എഴുതും പുതുനിമിഷം.
രാഷ്ട്രീയത്തിന്റെ ഉള്ളുപൊള്ളയായ രാഷ്ട്രീയ കോലങ്ങൾ അധികാര തുടർച്ചയ്ക്ക് ഹിന്ദുത്വ രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ കടമെടുക്കുന്ന വർത്തമാനകാലത്ത് കേരള നവോത്ഥാനം സാധ്യമാക്കിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ മുന്നോട്ട് വച്ച സാഹോദര്യ രാഷ്ട്രീയത്തെ നമുക്ക് തിരിച്ചു പിടിക്കാം. നീതിക്കും ആത്മാഭിമാനത്തിനും സ്വയം നിർണയാവകാശങ്ങൾക്കും വേണ്ടിയുള്ള വ്യത്യസ്ത സാമൂഹിക ജനവിഭാഗങ്ങളുടെ പോരാട്ടങ്ങൾക്ക് നമുക്ക് തുടർച്ചകൾ പണിയാം. പുതിയ നവോത്ഥാന മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി അനന്തപുരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സാഹോദര്യത്തിന്റെ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ടുള്ള സാഹോദര്യ കേരള പദയാത്ര പ്രിയമുള്ളവരെ ഇതാ കടന്നു വരികയാണ്. വിവിധ ജില്ലകളിലൂടെ പര്യടനം നടത്തി ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി കാസർഗോഡ് സാഹോദര്യ കേരള പദയാത്ര സമാപിക്കും. ജാതി വിവേചനങ്ങളെയും മതത്തിന്റെ പേരിലുള്ള അപരവൽക്കരണങ്ങളെയും വിചാരണ ചെയ്ത് വിവേചനങ്ങളെയും അനീതികളെയും പ്രതിരോധിക്കുന്നവരുടെ ഐക്യനിരയോടൊപ്പം ചേർന്ന് നിന്ന് പിന്മടക്കമില്ലാത്ത പോരാട്ടത്തിന്റെ ഇന്ധനം പകർന്ന് ഇസ്ലാമോ ഫോബിയയെ പ്രതിരോധിച്ച് വെറുപ്പിനും വിദ്വേഷത്തിനും വംശീയതയ്ക്കുമെതിരെ സാഹോദര്യ കേരളത്തെ പടുത്തുയർത്താൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പുതിയ കാലവും നാടും ആവശ്യപ്പെടുന്ന സാഹോദര്യ രാഷ്ട്രീയത്തെ നെഞ്ചോട് ചേർത്ത് ഈ പദയാത്രയെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതാം തീയതി തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര മെയ് മുപ്പത്തിയൊന്നാം തീയതി വരെ കേരള
പ്രിയമുള്ളവരെ, നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകുക എന്ന കാലം ആവശ്യപ്പെടുന്ന.
പ്രൗഢോജ്വലമായ മുദ്രാവാക്യത്തെ ഏറ്റെടുത്തുകൊണ്ട്, ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ശക്തനായ കരുത്തനായ അമരക്കാരൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന കാലം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിന് തലസ്ഥാന നഗരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് ഒൻപത് ജില്ലകളിലെ ഒട്ടനവധി മണ്ഡലങ്ങളിലൂടെ പ്രൗഢോജ്വലമായ സ്വീകരണങ്ങളും സ്നേഹോഷ്മളമായ അഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് മലപ്പുറം ജില്ലയിലെ മൂന്നാമത് മണ്ഡലമായി ഇന്ന് വേങ്ങരയിലെ വേങ്ങരയിലെ സമാപന കേന്ദ്രത്തിലേക്ക് ഇതാ സാഹോദര്യ കേരള പദയാത്ര കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. സാഹോദര്യം കൊണ്ട് തീർത്ത മലയാളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വംശഹത്യയുടെ പ്രത്യയശാസ്ത്രം കൊണ്ട് തകർക്കാൻ ശ്രമിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ കരുത്തനായ സാരഥി റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന ഈ കാലം ആവശ്യപ്പെടുന്ന ഐതിഹാസികമായ രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ കരുത്തനായ അമരക്കാരൻ, സഹോദര രാഷ്ട്രീയത്തിന്റെ നായകൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയിലെ ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ. ശ്രീനാരായണ ഗുരുവും മഹാത്മാ അയ്യങ്കാളിയും വക്കം നരോനോ ചട്ടമ്പി സ്വാമികളും മമ്പുറം തങ്ങന്മാരും പൊയ്കയിൽ അപ്പച്ചനും സഹോദരൻ അയ്യപ്പനും പണ്ഡിറ്റ് കറുപ്പനും ഈ മലയാളത്തിന്റെ മണ്ണിൽ കത്തിച്ചു വെച്ച സാഹോദര്യത്തിന്റെ വെളിച്ചത്തെ ആർ എസ് എസ് ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പിന്റെ ഇരുളിലേക്ക് തള്ളിമാറ്റാൻ മലയാളത്തിന് തയ്യാറല്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് എസ് ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മൂടുപടത്തെ സാഹോദര്യത്തിന്റെ രാഷ്ട്രീയം കൊണ്ട് ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ കരുത്തനായ അമരക്കാരൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയില വേങ്ങര മണ്ഡലത്തിന്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, ആശംസകൾ നേരുക. നാടിന്റെ നന്മയ്ക്ക്
നമ്മളൊന്നാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇതുവഴി കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ, പിന്തുണകൾ അർപ്പിക്കാൻ മുഴുവൻ ആളുകളോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ജാതി, മതം, വർഗം, ലിംഗം, ദേശം, ഭാഷ വിവേചനത്തിന്റെയും അനീതിയുടെയും കാരണങ്ങൾ പലതാകുമ്പോൾ മൗനം പാലിക്കുകയല്ല, വിസമ്മതിച്ചും വിചാരണ ചെയ്തും സാമൂഹിക നീതിയുടെ സാക്ഷാത്കരണത്തിൽ നമുക്കും പങ്കുചേരാം. അവരവരുടെ അവകാശങ്ങളെ മാനിക്കുന്ന സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാവാൻ മതജാതി ലിംഗഭേദമന്യേ കേരളീയ ജനതയോട് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വെറുപ്പിനും വംശീയതയ്ക്കും വിദ്വേഷത്തിനുമെതിരെ സാഹോദര്യത്തിന്റെ പുതിയ ആകാശവും ഭൂമിയും പണിതെടുക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സാഹോദര്യത്തിലൂന്നിയ പോരാട്ടങ്ങളുടെയും ചരിത്ര ദൗത്യത്തിന്റെ പിന്തുടർച്ചയായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയെ അഭിവാദ്യം ചെയ്യാൻ മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കുകയാണ്. സാഹോദര്യ കേരള പദയാത്ര ഈ വാഹനത്തിന്റെ പിന്നാലെ ഇതാ കടന്നു വരികയാണ്.
പെരുവിരലാൽ നാം എഴുതും പുതുനിമിഷം. ഈ
രാഷ്ട്രീയത്തിന്റെ ഉള്ളുപൊള്ളയായ രാഷ്ട്രീയ കോലങ്ങൾ അധികാര തുടർച്ചയ്ക്ക് ഹിന്ദുത്വ രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ കടമെടുക്കുന്ന വർത്തമാനകാലത്ത് കേരള നവോത്ഥാനം സാധ്യമാക്കിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ മുന്നോട്ട് വച്ച സാഹോദര്യ രാഷ്ട്രീയത്തെ നമുക്ക് തിരിച്ചു പിടിക്കാം. നീതിക്കും ആത്മാഭിമാനത്തിനും സ്വയം നിർണയാവകാശങ്ങൾക്കും വേണ്ടിയുള്ള വ്യത്യസ്ത സാമൂഹിക ജനവിഭാഗങ്ങളുടെ പോരാട്ടങ്ങൾക്ക് നമുക്ക് തുടർച്ചകൾ പണിയാം. പുതിയ നവോത്ഥാന മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി അനന്തപുരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സാഹോദര്യത്തിന്റെ സന്ദേശം വിളംബരം ചെയ്തുകൊണ്ടുള്ള സാഹോദര്യ കേരള പദയാത്ര പ്രിയമുള്ളവരെ ഇതാ കടന്നു വരികയാണ്. വിവിധ ജില്ലകളിലൂടെ പര്യടനം നടത്തി ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി കാസർഗോഡ് സാഹോദര്യ കേരള പദയാത്ര സമാപിക്കും.
ജാതി വിവേചനങ്ങളെയും മതത്തിന്റെ പേരിലുള്ള അപരവൽക്കരണങ്ങളെയും വിചാരണ ചെയ്ത് വിവേചനങ്ങളെയും അനീതികളെയും പ്രതിരോധിക്കുന്നവരുടെ ഐക്യനിരയോടൊപ്പം ചേർന്ന് നിന്ന് പിന്മടക്കമില്ലാത്ത പോരാട്ടത്തിന്റെ ഇന്ധനം പകർന്ന് ഇസ്ലാമോ ഫോബിയയെ പ്രതിരോധിച്ച് വെറുപ്പിനും വിദ്വേഷത്തിനും വംശീയതയ്ക്കുമെതിരെ സാഹോദര്യ കേരളത്തെ പടുത്തുയർത്താൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പുതിയ കാലവും നാടും ആവശ്യപ്പെടുന്ന സാഹോദര്യ രാഷ്ട്രീയത്തെ നെഞ്ചോട് ചേർത്ത് ഈ പദയാത്രയെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതാം തീയതി തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര മെയ് മുപ്പത്തിയൊന്നാം തീയതി വരെ കേരളത്തിൽ പര്യടനം നടത്തി മെയ് മുപ്പത്തിയൊന്നിന് കാസർഗോഡ് സമാപിക്കുകയാണ്.
ഉണരുക, ഉണരുക, ഇനിയുറങ്ങാനൊട്ടുമില്ല നേരം.
ഹൃദയം പറയും ആധാർ, ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.